സംഭവിക്കാൻ പാടില്ലാത്ത തൃശ്ശൂർ സംഭവിച്ചു എങ്കിലും അതൊന്നും വരാൻ പോകുന്ന പഞ്ചായത്തിനെയോ നിയമസഭയോ ബാധിക്കാൻ പാടില്ല. കാരണം തൃശ്ശൂർ ജയിച്ചാൽ മാത്രമേ കേരളത്തിൽ യു ഡി എഫിന് ഭരിക്കാൻ കഴിയൂ. അതുകൊണ്ട് ഈ പാർലമെൻറ്റ് ഇലക്ഷനിലുണ്ടായിട്ടുള്ള കാര്യങ്ങൾ ആവർത്തിക്കാതെ നോക്ക് നോക്കുകയും ലോക്കൽ ബോഡിയിലും അസംബ്ലിയിലും യു ഡി എഫ് തൃശ്ശൂർ ജില്ലയിൽ തിരിച്ചു വരാനും ഉള്ള ഇവരെടുക്കുന്ന ഏത് നിലപാടിനും എൻ്റെ പിന്തുണയുണ്ടാവും.
ഈ തൃശ്ശൂർ പോലെ തന്നെ തിരുവനന്തപുരം അനിവാര്യമാണ്. തിരുവനന്തപുരത്ത് ഏഴ് സീറ്റെങ്കിലും കിട്ടിയാലേ ഭരണത്തിൽ വരാൻ പറ്റൂ.
അല്ല, അതിപ്പോൾ ഇവരുടെ ചുമതല തൃശ്ശൂരിൻ്റെയും രണ്ട് സ്ഥലം പരാജയപ്പെട്ട സ്ഥലത്താണ്. മറ്റേത് മൊത്തത്തിൽ അവലോകനം പാർട്ടി നടത്തും.
ഈ K P C C U D F യോഗങ്ങളിൽ പങ്കെടുക്കുമോ താങ്കൾ?
അല്ല, അതിൻ്റെ ഇപ്പോൾ അതിനെക്കുറിച്ചൊരു ഡിബേറ്റിൻ്റെ ആവശ്യമില്ലല്ലോ. ശരി, ഇവിടെ അതല്ലല്ലോ പ്രശ്നം. ഇവിടെ ശരി, ഇല്ല ഇല്ല ആരെയും പേരൊന്നും പറഞ്ഞിട്ടില്ല.
ആരുടെയെങ്കിലും പേരെടുത്ത് പരാതി ഉയർത്തുന്നുണ്ട്?
ആരെയും പേര് ആരെയും പേരെടുത്ത് പറഞ്ഞിട്ടില്ല. പക്ഷേ സംഘടനാ തലത്തിലുണ്ടായിട്ടുള്ള വീഴ്ചകളും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പരസ്പരം അതിൻ്റെ ഒരു ആശയവിനിമയം നടത്തി. അല്ലാതെ ഏതെങ്കിലും ഒരാളുടെ തലയിൽ ഇത് കെട്ടിവെക്കുന്നത് ശരിയല്ല. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവരല്ലേ ഏറ്റവും കൂടുതൽ കഴിവുള്ളവർ. ഇപ്പോൾ കെ മുരളീധരനെ തോൽപ്പിക്കാൻ ഇത്ര ലക്ഷം വോട്ട് മറിച്ചു എന്നൊക്കെ പറഞ്ഞാൽ അവർ മാന്യന്മാരല്ലേ? അത് ശരിയല്ലല്ലോ. അങ്ങനെ ആര് വിചാരിച്ചാലും നടക്കില്ല. അത് കാരണം ജനങ്ങളെല്ലാം കാര്യങ്ങൾ കണ്ടും പഠിച്ചും വോട്ട് ചെയ്യുന്നവരാണല്ലോ. അപ്പം അങ്ങനെയുള്ളവർക്ക് എന്തുകൊണ്ട് ഇങ്ങനെ സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് ഞങ്ങൾ പരിശോധിക്കുന്നത്.